Hey guys, welcome back to S K gaming. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇൻട്രോ എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നല്ല. ഓക്കെ, നിങ്ങൾ ഈ റൂം കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നല്ല, ഇന്ന് നമ്മൾ ഒരു ഹോട്ടലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. കാര്യം എന്നല്ല, ഞാൻ ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്യാരേജിൻ്റെ പണിയൊക്കെ നടക്കുകയാണെന്ന്. അപ്പോൾ പണി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അല്ലറ ചില്ലറ ചെറിയ ചെറിയ വർക്കൊക്കെ ഉള്ളൂ. ഓക്കെ, അല്ലാണ്ട് ബാക്കി മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ദിവസമായിട്ട് അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വേറെ വീഡിയോസ് കാര്യങ്ങളൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. കാരണം അത്യാവശ്യം കുറേ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയും ചെയ്തില്ല. ജസ്റ്റ് ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മുടെ ഗാരേജിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഹോട്ടൽ റൂം എടുത്ത് ഇവിടെ താമസിച്ചാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗാരേജ് കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ ആൾക്കാരൊന്നും നമ്മൾ വിളിച്ചിട്ടൊന്നുമില്ല. കാരണം നമ്മൾ ആ ഒരു ഗാരേജ് ആദ്യം ഉണ്ടായിരുന്നതാണ്. പക്ഷെ നമ്മൾ ഇത്ര സെറ്റപ്പിൽ നമ്മൾ ആക്കിയിട്ടില്ല. നമ്മൾ ചെറിയൊരു കുറച്ച് ആൾക്കാരെ കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അവരെല്ലാവരും വരുന്നതിന് മുമ്പ് നമ്മുടെ ഗാരേജ് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. കാരണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഈ ഒരു വണ്ടിയിലാട്ടോ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ വേറെ വണ്ടിയൊന്നും എടുത്തില്ല. നമ്മളെ എം ഫൈവ് ഒക്കെ നമ്മുടെ ഗ്യാരേജിലാണുള്ളത്. ഓക്കെ, നമ്മുടെ വീടിൻ്റെ ഗ്യാരേജിലാണുള്ളത്. ഓക്കെ, അത് നമ്മൾ എടുത്തിട്ടില്ല. കാരണം ഇത് നമുക്ക് അല്ലാണ്ട് ഡിസേർട്ട് കൂടെ ഒക്കെ പോകാൻ ഇതാണ് ബെറ്റർ. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, അധികം ലേറ്റ് ആക്കണമല്ല നമ്മൾ. കാരണം എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിക്കോളുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഹോട്ടലിൽ എന്തായാലും ഇന്ന് ചെക്ക് ഔട്ട് ചെയ്യൂല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നാളെ കൂടെ ചെറിയൊരു വർക്ക് ഉണ്ട്. ഓക്കെ, മെയിനായിട്ടുള്ള സംഭവമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ മെഷീൻസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അല്ലാണ്ട് ചെറിയ ചെറിയ വർക്ക് ഉണ്ട്. കാരണം എന്തൊരു സംഭവമാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ചെറിയ ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കണം. പിന്നെ ഇവിടുന്ന് അധികം ലോങ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഹോട്ടലിൽ തന്നെ താമസിച്ചത്. വീട്ടിൽ നിന്ന് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വീട് മാറാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അവിടെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ടൈറ്റ് ഷെഡ്യൂളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇവിടുന്ന് പോവാം. ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് പെട്ടെന്ന് ഈ റൂട്ടിലൂടെയാണ് നമ്മൾ കയറേണ്ടത്. പക്ഷേ കുറച്ച് ഫ്രണ്ടിലോട്ടായിപ്പോയി. സാറില്ല, നമുക്ക് അപ്പുറത്തൂടെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലേ കയറാം. ഓക്കെ, ഈ ഒരു സൈഡിൽ നിന്ന് വരുന്ന ടൈമിൽ നമുക്ക് അപ്പുറത്തൂടെയാണ് എൻട്രൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം നമ്മുടെ ഗ്യാരേജിൽ ആരും എത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. വർക്കേഴ്സ് എത്താനാവുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ആവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ് വേഗം വന്നത്. നമുക്ക് ഇത് നമ്മുടെ ക്ലീനിങ്, ഓക്കെ, നമ്മുടെ കാർ വാഷിൻ്റെ ആ ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓഫീസിൻ്റെ ഭാഗത്തേക്ക് പോകാം. നമ്മുടെ ഗ്യാരേജ്, മെയിനായിട്ടുള്ള ഗ്യാരേജിൻ്റെ ഓഫീസും അതുപോലെ ഗ്യാരേജ് നമ്മുടെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി അപ്പുറ സൈഡിലോട്ട് പാർക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പുറത്ത് നമ്മുടെ ടയറിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ആട്ടോ കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഗ്യാരേജിനും ചെയ്യുക, പുറത്തുനിന്നും ചെയ്യുക. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് വരുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പുറം ഒരു എക്സ്ട്രാ സംഭവം കൊടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്യാരേജ്. ഇതാണ് നമ്മുടെ ഗ്യാരേജിൻ്റെ ഫുള്ളായിട്ടുള്ള സ്ഥലം. ഓക്കെ, നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഈ ഒരു ചെറിയൊരു ബിൽഡിംഗ് ആയിരുന്നു, അത് ഇത്ര ഇല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ കറക്റ്റായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാ വർക്കും ഒരു സ്ഥലത്ത് നിന്ന് ചെയ്യാൻ പറ്റും. ഈ സ്റ്റിക്കർ വർക്ക് ആയാലും അല്ലാണ്ട് എഞ്ചിൻ എല്ലാം, ഒരു വണ്ടിക്ക് എന്തൊക്കെ വർക്കുണ്ടോ ഏകദേശം സംഭവമൊക്കെ, ഏകദേശം അല്ല ഒട്ടുമിക്ക സംഭവം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഓഫീസിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ഓഫീസ് കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, നമ്മൾ കസ്റ്റമേഴ്സായിട്ടുള്ള ഡീലിങ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓഫീസിൽ നിന്നായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ഓഫീസിൻ്റെ എൻട്രൻസ്. ഓക്കെ ഓക്കെ നമുക്ക് നൈസായിട്ട് ഉള്ളിലേക്ക് കയറാം. ഓക്കെ, ഓഫീസിൽ ഇതിന് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം കാരണം ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസ്. ഓക്കെ, ഒരു എ സി, രണ്ട് എ സി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വർക്കിംഗ് ടേബിൾ കാര്യങ്ങൾ വരുന്നത്. പിന്നെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനുള്ള സോഫ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്യാരേജിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ നിന്ന് എവിടേക്കും പോകാൻ പറ്റും. അതാണ് ഫുള്ള് ഡോർസ് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ സ്റ്റോക്ക് റൂമാണ് കേട്ടോ. നമ്മളെ എല്ലാ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സ്റ്റോക്ക് വെക്കുന്നത്. ഓക്കെ, ഓയിൽസ് അങ്ങനെയുള്ള മിക്ക ഐറ്റംസ് ഇവിടെയാണ് സ്റ്റോക്ക് കാര്യങ്ങൾ ഉണ്ടാവുക. സ്റ്റോക്ക് ചെക്ക് ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണ്. ഇവിടെ നമ്മൾ കസ്റ്റമേഴ്സായിട്ട് ഡീലിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഒരു ഓഫീസിൽ നിന്നാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തൊരു ഡോറ് കാണാം നിങ്ങൾക്ക്. അതും നമ്മുടെ ഗ്യാരേജിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു എൻട്രൻസ് തന്നെയാണ്. ഓക്കെ, ഇവിടെ നമ്മുടെ ഒരു സോഫ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഡോറ് കാണാൻ പറ്റും. ഈ ഒരു ഡോറ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാരേജിൻ്റെ പുറത്തേക്ക് ബാക്ക് ഭാഗത്തേക്ക് ഇറങ്ങാനുള്ളതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബാക്ക് ഭാഗം. ഇവിടെ നമ്മുടെ ഗ്യാരേജിൻ്റെ ഈ കൊടുക്കുക. പിന്നെ നമ്മളിവിടെ ഒരു സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു വണ്ടിയുടെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് സ്റ്റിക്കറൊക്കെ കൊടുക്കാനുണ്ട് ഇപ്പുറ സൈഡിലൊക്കെ ആണെങ്കിലും. പിന്നെ ക്ലീനിങ്ങിൻ്റെ ആ ഒരു കാർ വാഷിൻ്റെ സെക്ഷനിലാണെങ്കിൽ നമ്മൾ സ്റ്റിക്കർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടേക്കുള്ള സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെയുള്ള ചെറിയ ചെറിയ വർക്കൊക്കെ ഇനിയുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ വർക്കിംഗ് ഏരിയയിലേക്കുള്ള ഒരു ഡോറ് പറയുന്നത്. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഗ്യാരേജിൻ്റെ. ഓക്കെ, മനസ്സിലായല്ലോ? നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് അപ്പുറ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ടയറിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്റ്റിക്കർ വർക്ക്. ഓക്കെ, മെയിനായിട്ടുള്ള സംഭവമാണ് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ. നിങ്ങൾ വണ്ടിയിൽ ഈ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ അടിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്നാണ്. കാരണം നമ്മൾ അപ്പുറത്തെ സ്റ്റോക്ക് റൂം കണ്ടില്ലേ, അവിടെ നമ്മൾ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ ഇങ്ങോട്ട് കൊടുക്കും. ഇവിടെ നിന്ന് അത് പ്രിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ വണ്ടിയിലേക്ക് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്പർ പ്ലേറ്റ്, ടയർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കറന്റ് ഒരു വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ ഈ ഒരു ഗ്യാരേജിൻ്റെ സംഭവം ഉള്ളത്. ഗ്യാരേജിൻ്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങളൊക്കെയാണിത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മൾ ക്ലീനിങ്ങിൻ്റെ സെക്ഷൻസ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒട്ടുമിക്ക സർവീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ എൻജിൻ അങ്ങനെയുള്ള ബോഡി പാർട്സ് അങ്ങനെയുള്ള സംഭവമൊക്കെ ഇവിടെ നിന്ന് കിട്ടും. ഇനി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു കാർ വാഷ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ അത്യാവശ്യം പുറത്താണെങ്കിലും കുറച്ച് ചെടികൾ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഫുള്ള് ആ ഒരു മരുഭൂമിയുടെ സംഭവമാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്ലീനിങ്ങിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പാർക്കിംഗ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അപ്പുറം പാർക്ക് ചെയ്തിട്ട് വരാനും പറ്റില്ല. കാരണം നമ്മൾ കാർ വാഷിങ് കാര്യങ്ങളൊക്കെ നേരെ ഇങ്ങോട്ട് തന്നെ വണ്ടി കൊണ്ടുവരണം. പിന്നെ കസ്റ്റമേഴ്സായിട്ടുള്ള ഡീലിങ്സ് കാര്യങ്ങളൊക്കെ നേരെ നമ്മൾ അപ്പുറത്തെ ഗ്യാരേജിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ചെറിയൊരു ഓഫീസ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മെയിനായിട്ട് ഓഫീസ് കാര്യങ്ങൾ വരുന്നത് അപ്പുറത്തുള്ള ആ ഒരു സെക്ഷനിലാണ്. ഓക്കെ, ഇവിടെ നമ്മൾ പാർക്കിങ്ങിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ഥലം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മളെ ഓഫീസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഞാൻ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. മെഷീൻസും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഓക്കെ, എൻട്രൻസ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇതാ നമ്മുടെ കാറ് വാഷ് ചെയ്യാനുള്ള സ്ഥലമാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ഒരു ക്യാബിനാണ് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു ഓഫീസ് ആയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു കാർ വാഷിൻ്റെ സംഭവം വരുന്ന സ്റ്റോക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യും. ഈ വാഷ് ചെയ്യാനുള്ള ഐറ്റംസിൻ്റെ ആയാലും ഓക്കെ, പിന്നെ മെഷീൻസ് കൺട്രോൾ ചെയ്യാനും നമുക്ക് ഇവിടുന്ന് പറ്റുന്നതാണ്. പിന്നെ സ്റ്റാഫ്സിനെ ഒക്കെ ജസ്റ്റ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ഇവിടുന്ന് പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു ടേബിൾ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ ഇവിടെയും വെയിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അപ്പുറത്ത് പോയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കാർ വാഷ് ചെയ്യാൻ വരുന്നവർക്ക് നമുക്ക് ഇവിടെയും വെയിറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓഫീസ് കൊടുത്ത പോലെ കൂൾ ഡ്രിങ്ക്സിനുള്ള സെറ്റപ്സ് സെറ്റപ്പും കോഫി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെയുള്ള സെറ്റപ്പ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റെവിടെയുള്ള പോലെ തന്നെ എ സി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർസിൻ്റെ കളി തന്നെയാണ്, എല്ലാവിടെയും ഡോർ തന്നെയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് പാർക്കിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോവാം. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ദാ ഈ ഒരു ക്ലീനിങ് സെക്ഷനിലേക്ക് പോകാനുള്ളതാണ്. ഓക്കെ, എന്തായാലും ഞാൻ എല്ലാം തുറന്നിടുന്നില്ല, ജസ്റ്റ് ക്ലോസ് ചെയ്ത് കളയാം. ഓക്കെ, പിന്നെ അപ്പുറത്തോട്ടും ഏഹ്, ഒരു ഡോറ് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ആ ഒരു ക്ലീനിങ് സെക്ഷനിലേക്ക് എൻട്രൻസിനുള്ള ഒരു ഡോറാണ് ദാ ഈ കാണുന്ന കേട്ടോ ആ ഡോറ്. പിന്നെ നമുക്ക് എൻട്രൻസിലേക്ക് പോവാം. ഓക്കെ, കാരണം അവിടെയാണ് മെഷീൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മറ്റ് കാർ വാഷിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ചുകൂടെ ടെക്നോളജിക്കലായിട്ട് ഇപ്പോൾ എ ഐൻ്റെ ഒക്കെ കാലഘട്ടമല്ലേ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മളെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൺട്രോളിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിനുള്ളിലേക്ക് കയറ്റേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടി എങ്ങനെ ഇതിനുള്ളിലേക്ക് പാർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സെറ്റപ്പിൽ നിങ്ങൾ ഈ ഒരു കാർ വാഷിൻ്റെ കാണാൻ കുറച്ച് അധികം കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് ടെക്നോളജിക്കലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എ ഐയും യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ മൈന്യൂട്ടായിട്ടുള്ള ഈ ഒരു അഴുക്ക് പോലും ഇത് കണ്ടെത്തിയിട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ എന്തായാലും കാണിച്ചിരുന്നില്ല, അടുത്തൊരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല, നമ്മുടെ വണ്ടിയിലായാലും ചെളി കാര്യങ്ങളൊന്നുമില്ല. ഇനി ഏതെങ്കിലും വണ്ടി വർക്കിന് വരുന്ന ടൈമിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മുടെ എക്സിറ്റ്. ഓക്കെ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നേരെ ഇങ്ങോട്ട് വരികയാണ് ചെയ്യുക.
നേരെ വന്നിട്ട് പിന്നെ അവർക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ് പേയ്മെൻറ്റ് ഫസ്റ്റ് ആട്ടോ, സോറി മാറിപ്പോയാണ്. പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഉള്ളിലേക്ക് കയറും. പിന്നെ ഇവിടുന്ന് ക്ലീൻ ചെയ്ത് എക്സിറ്റ് ആയിട്ട് പിന്നെ അവർക്ക് പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ഒരു ക്ലീനിങ്, ഈ ഒരു കാർ വാഷിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും കുറച്ച് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അത് നമ്മൾ ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ വർക്ക് ഉണ്ട്, ഇതുപോലുള്ള കുറച്ച് ആക്സസറീസ് കൊണ്ടുവരാനുണ്ട്, പിന്നെ കുറച്ച് പ്ലാന്റ് അങ്ങനെയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഡിസേർട്ടാണ്, ഇപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് കാര്യം ആണ് നമ്മൾ സെറ്റപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വലിയ രീതിയിലുള്ളൊരു ഗാർഡൻ സെറ്റപ്പ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ക്ലീനിങ് സെക്ഷൻ ഇത്രയേ ഉള്ളൂ. ഓക്കെ, കാർ വാഷിൻ്റെ സെക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അതിലാണ് എൻട്രൻസ് വരുന്നത്. ഞാൻ ജസ്റ്റ് കയറുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു കാർ വാഷിൻ്റെ സെക്ഷനിലേക്കുള്ള എൻട്രൻസ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ ഗ്യാരേജിലേക്കുള്ള എൻട്രൻസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഗ്യാരേജിലേക്ക് വരാനും പറ്റും. പക്ഷേ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഗ്യാരേജിലേക്ക് ഉള്ള ആ ഒരു എൻട്രൻസ് തന്നെ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ ടയർ മാറ്റാനുള്ള ടയർ സർവീസിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ഒന്ന് പുറത്ത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ടയറിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് മാത്രമാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഗ്യാരേജിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഒക്കെ റെഡി ആക്കിയിട്ട് സർവീസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. നമ്മുടെ വർക്കേഴ്സ് ഇവിടെ ഉണ്ടാവും, ഉള്ളിലുണ്ടാവും. ഇനി ഉള്ളിൽ കയറ്റിയിട്ട് അങ്ങനത്തെ മെയിനായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളിലേക്ക് വരേണ്ട കാര്യങ്ങളുള്ളൂ. അത്യാവശ്യം ടയറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഓഫർ കാര്യങ്ങൾ നമ്മൾ തരുന്നതായിരിക്കും. സ്റ്റിക്കർ വർക്ക് ആയാലും എന്ത് വർക്ക് ആയാലും നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മൾ കാർ സെയിലിങ്ങിൻ്റെ കാര്യങ്ങളിലൂടെ നമ്മളിവിടെ കൊടുക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. കാരണം അതിനുള്ളൊരു സെറ്റപ്പ് കൂടെ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം, അതിനുള്ളൊരു പാർക്കിംഗ് ഏരിയ കൂടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.